ചേർത്തലയിലെ കൂപ്പൺ തട്ടിപ്പ് കേസിൽ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. ഗുണഭോക്താക്കളായ ഒരു സ്ത്രീയുടെ കൂടി മൊഴി രേഖപ്പെടുത്തി. ഈ സ്ത്രീയും അറിയാതെയാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ വാർഡ് കൗൺസിലർ കൂപ്പൺ തട്ടിയെടുത്തതെന്നാണ് പോലീസ് റിപ്പോർട്ട്.
കേരളത്തിലെ അതിദരിദ്രരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ നടത്തിയ അന്വേഷണത്തിലാണ് ചേർത്തല നഗരസഭയിലെ ഇരുപത്തിയഞ്ചാം വാർഡ് കൗൺസിലർ കൂടിയായ കോൺഗ്രസ് നേതാവ് നാൽപ്പത്തിനാല് മാസത്തെ സൗജന്യ ഭക്ഷണ കൂപ്പൺ തട്ടിയെടുത്ത വിവരം നഗരസഭ അറിയുന്നത്. ഇതിനുശേഷം നഗരസഭ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഗുണഭോക്താക്കളിൽ നിന്നും തെളിവുകൾ ശേഖരിക്കുന്നത്. ഇന്ന് നഗരസഭ രേഖകളും നഗരസഭയിൽ നിന്നുള്ള മൊഴികളും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. രണ്ടു ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തീകരിക്കും. അതിനുശേഷമാവും പോലീസ് നടപടികളിലേക്ക് കടക്കുക. എന്നാൽ തട്ടിപ്പിന്റെ വാർത്ത പുറത്തുവന്നിട്ടും കോൺഗ്രസ് നേതൃത്വം തട്ടിപ്പുകാരനായ വാർഡ് മെമ്പറെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. Kairali News, Alappuzha.